ഏതൊരു അക്രമത്തിന് പുറകിലും കോൺഗ്രസുകാർ ഉണ്ടാവുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അവർ അധികാരത്തിൽ കയറിയ നാൾ തൊട്ട് നടത്തിയ അക്രമങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ് ജനം അവരെ പിടിച്ച് താഴെയിട്ടത്. എന്നിട്ടിപ്പോൾ കേരളത്തിൽ നടക്കുന്ന എല്ലാ അതിക്രമങ്ങൾക്കും കാരണം സർക്കാരാണെന്ന് പറഞ്ഞ് പുകമറയുണ്ടാക്കി അതിനിടയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഈ വില കുറഞ്ഞ രാഷ്ട്രീയം ഇനിയെങ്കിലും കോൺഗ്രസുകാർ അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ അടിച്ചോടിക്കുക തന്നെ ചെയ്യും. ഇക്കഴിഞ്ഞിടെയാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട 5 പേരെ ക്രൂരമായി കൊല്ലാൻ അഫാൻ എന്ന ചെറുപ്പക്കാരൻ ഇറങ്ങിത്തിരിച്ചത്. അതിൽ ഗുരുതര പരിക്കുകളോടെ ഉമ്മ രക്ഷപ്പെട്ടെങ്കിലും ബാക്കി 4 പേരും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംഭവത്തിന് ശേഷം അഫാൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും തുടർന്ന് കേസുമായി പോലീസ് മുന്നോട്ട് പോവുകയും ചെയ്തതെല്ലാം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവാണ് കേസിനുണ്ടായിരിക്കുന്നത്. അഫാന്റെ വക്കീലായി വന്നത് ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. പേര് ഉവൈസ് ഖാൻ. സ്വാഭാവികമാണല്ലോ, എവിടെ ക്രൈം നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ചെറുതായിട്ടെങ്കിലും കോൺഗ്രസിന്റെ തലയുണ്ടാകും. ആരും അറിയാതെ അഫാനെ ഊരിയെടുക്കാൻ കോൺഗ്രസ്സുകാർ ഇറക്കിയ ആളാണ് ഈ ഉവൈസ് എന്നറിയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. അല്ലെങ്കിലും കേസിന്റെ തുടക്കം മുതൽ ഇത്രയും ചെറിയൊരാളിന് സ്വന്തം ഉമ്മയോടക്കം ഇത്രയും ക്രൂരമായി പെരുമാറാൻ കഴിയുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പ്രതിപക്ഷം നൽകിയ ഉറപ്പിന്മേൽ തന്നെയാണ് അഫാൻ ഇത്രയും നാൾ കൂളായി പിടിച്ചു നിന്നത്. ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു മാറ്റാൻ എന്തുണ്ട് വഴി എന്ന് നോക്കിയിരുന്നപ്പോഴാണ് തക്ക സമയത്ത് ആശാ വർക്കർമാരുടെ സമരം നടന്നത്. എങ്കിൽ പിന്നെ ഇത് തന്നെ പറ്റിയ അവസരമെന്ന് മനസ്സിലാക്കി പ്രതിപക്ഷം പെട്ടിയും കിടക്കയും എടുത്ത് സമരപ്പന്തലിലേക്ക് നടന്നു. പിന്നെ പല്ലുതേപ്പും കുളിയുമൊക്കെ അവിടെ തന്നെയായി. എല്ലാം ഒന്ന് കെട്ടടങ്ങും വരെ സമരപ്പന്തലിൽ കഴിഞ്ഞാൽ മതിയല്ലോ. ഒടുക്കം ആരൊക്കെയോ പറഞ്ഞറിഞ്ഞ് അഫാന്റെ Congress ബന്ധം നാട്ടിലറിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യുമെന്ന അവസ്ഥയായി. പിന്നെ കൈ കഴുകാനുള്ള ആകെ ഒരു വഴി KPCCക്ക് കത്തെഴുതി ഉവൈസിനെ വക്കാലത്തിൽ നിന്നും ഒഴിവാക്കിക്കലായിരുന്നു. പറയുമ്പോൾ ചൊറുക്കിരിക്കട്ടെ എന്ന് കരുതി കൂട്ടക്കൊല കേസിലെ പ്രതിയെ സഹായിച്ചാൽ അത് Congress ഇന് ആളുകൾക്കിടയിൽ ക്ഷീണമാണെന്ന് തട്ടിവിടുകയും ചെയ്തു. കേസിൽ ഹാജരാകുന്നതിൽ നിന്ന് ഉവൈസിനെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് Youth Congress Thiruvananthapuram vice president സൈദലിയാണ് പരാതി നൽകിയത്. ഇനിയിപ്പോൾ ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? മിക്കവാറും ഇതിന്റെയൊക്കെ പുറകിലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് തന്നെയായിരിക്കും. അല്ലാതെ ഇത്രയും തന്റേടം ആർക്കേലും ഉണ്ടാകുമോ? അതേസമയം രാവിലെ 6:30 അഫാൻ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തല കറങ്ങി വീഴുകയുണ്ടായി. രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനമാണ് കുഴഞ്ഞു വീഴാനുള്ള കാരണമെന്ന് പോലീസ് അറിയിച്ചു. കാര്യമായ ആരോഗ്യ പ്രശ്നമില്ലെന്നാണ് ഡോക്ടറും പറഞ്ഞത്. കല്ലറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അഫാനെ പാങ്ങോട് സ്റ്റേഷനിലേക്ക് തിരിച്ചയച്ചു. ഇന്ന് അഫാനുമായി തെളിവെടുപ്പ് നടത്താനിരിക്കെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. BP കുറഞ്ഞതാണോ അതോ Congress കൈവിട്ടതാണോ അഫാന്റെ കുഴഞ്ഞു വീഴലിന് കാരണമെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നീ പേടിക്കാതെ മോനെ, ഇതൊക്കെ അവരുടെ ഓരോ നമ്പറുകളല്ലേ. ഒരു 6 മാസം, അതിൽ കൂടുതലൊന്നും നിനക്ക് അകത്ത് കിടക്കേണ്ടി വരില്ല. നമ്മുടെ ആളുകളല്ലേ പുറത്തു നിൽക്കുന്നത്.